നാഷണൽ ചാനലുകളുടെ എല്ലാ exitpoll ഫലങ്ങളും യുഡിഎഫിന് അനുകൂലമാണ്. യുഡിഎഫിന് ഏറ്റവും കുറഞ്ഞത് 15 സീറ്റെങ്കിലും കിട്ടുമെന്നാണ് മിക്കവാറും എല്ലാ മാധ്യമങ്ങളും നാഷണൽ മീഡിയകളും എക്സിറ്റ് പോളിൻ്റെ ഭാഗമായി പറയുന്നത്. എൽഡിഎഫിന് തിരിച്ചടി എന്നാണ് പറയുന്നത്. മാക്സിമം എൽഡിഎഫിന് പ്രതീക്ഷിക്കാവുന്ന സീറ്റ് 5ആണ്. ബിജെപി അക്കൗണ്ട് തുറക്കുമെന്നും മിക്കവാറും എല്ലാ സർവേകളും പറയുന്നുണ്ട്. 0 മുതൽ 1 വരെ, 1 മുതൽ 3 വരെ എന്നൊക്കെ പറയുന്ന സർവേകളുണ്ട്. ഇതിൽ യുഡിഎഫിനാണ് ഏറ്റവും വലിയ നേട്ടം ഉണ്ടാവുന്നത്. യുഡിഎഫിന് കഴിഞ്ഞ തവണ 19 കിട്ടിയെങ്കിൽ എബിപി പറയുന്നത് 20 സീറ്റിലും യുഡിഎഫ് ജയിക്കുമെന്നാണ്. യുഡിഎഫിന് മിനിമം 15 സീറ്റുകളെങ്കിലും കിട്ടുമെന്നാണ് മിക്കവാറും എല്ലാ സർവേകളും പറയുന്നത്. അങ്ങനെ ആ സർവേ നമ്മൾ കണക്കിലെടുത്താൽ, സർവേയെ നമ്മൾ വിശ്വസിച്ചാൽ കേരളത്തിൽ ഇത്തവണ എൽഡിഎഫിന് വൻ തിരിച്ചടിയാണ്. എൽഡിഎഫിൻ്റെ പല പ്രമുഖ സ്ഥാനാർത്ഥികളും തോറ്റമ്പും എന്ന് വേണം പറയാൻ. യുഡിഎഫിലെ വലിയ നേട്ടം, യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം 15 സീറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെട്ടൊരു പാർട്ടിയാണ്. അതിനുശേഷമുള്ളൊരു തിരിച്ചുവരവ് കൂടിയായിരിക്കും. ഈ exitpoll ഫലത്തെ ആണ് നമ്മൾ കേന്ദ്രീകരിച്ചാണ് പറയുന്നത്. ജൂൺ 4 കഴിഞ്ഞാലേ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഔദ്യോഗികമായിട്ട് പറയാൻ പറ്റുള്ളൂ. പക്ഷേ എന്നാൽ കൂടി ഇപ്പോഴത്തെ അവസ്ഥയിൽ എല്ലാ ചാനലുകളും ഒരുപോലെ പറയുന്നത് കൊണ്ട് തന്നെ കേരളത്തിൽ യുഡിഎഫിന് മുൻതൂക്കം ഉണ്ടാക്കും, യുഡിഎഫിന് മുൻതൂക്കം യുഡിഎഫ് ഉണ്ടാക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ നമ്മുടെയൊക്കെ പ്രവചനം വരുന്നേ ഉള്ളൂ. തൃശ്ശൂർ വരെ നമ്മൾ ഏകദേശം ആരൊക്കെയാണ് ജയിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത മണ്ഡലങ്ങളിൽ കൂടി നമ്മൾ ഇന്നും നാളെയായിട്ട് കടക്കും. അവസാനം നമുക്കൊരു exitpoll, നമ്മുടെ ചാനലിൻ്റെ exitpoll കൂടി വരും. അപ്പോൾ അത് വെച്ച് നമുക്ക് നോക്കാം ആര് ജയിക്കും, ആരായിരിക്കും ജയിക്കുക, ആരാണ് തോൽക്കുക എന്നൊക്കെ നമ്മൾ ഓൾറെഡി പല മണ്ഡലത്തിനും പറഞ്ഞു കഴിഞ്ഞു. അവസാനം നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതുവരെ കാത്തിരിക്കുക. ബൈ.